ലോക ജനതയുടെ സാമൂഹിക വികസനം ലക്ഷ്യമാക്കി ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിൽ സംഘടിപ്പിക്കുന്ന രണ്ടാമത് ലോക സാമൂഹിക വികസന ഉച്ചകോടി നാളെ ദോഹയിൽ തുടങ്ങും. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ഉച്ചകോടിയിൽ നൂറ്റി അൻപത് രാജ്യങ്ങളിൽ നിന്നുള്ള ഉന്നതതല പ്രതിനിധികൾ പങ്കെടുക്കും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഡെൻമാർക്കിലെ കോപ്പൻഹേഗനിൽ നടന്ന ആദ്യ ലോക സാമൂഹിക വികസന ഉച്ചകോടിയിലെ പ്രതിബദ്ധതകൾ അവലോകനം ചെയ്യുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് നാളെ ദോഹയിൽ രണ്ടാമത് സാമൂഹിക വികസന ഉച്ചകോടി ചേരുന്നത്. സാമൂഹിക പുരോഗതിക്കായുള്ള ആഗോള പ്രവർത്തനത്തെ പുനരുജ്ജീവിപ്പിക്കുക, സാമ്പത്തിക വികസനം മാനുഷികവും സാമൂഹികവുമായ വികസനവുമായി കൈകോർത്തു പോകുന്നുവെന്ന് ഉറപ്പുവരുത്തുക എന്നിവയാണ് ഉച്ചകോടിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ഇതിന്റെ അടിസ്ഥാനത്തിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, തൊഴിലവസരങ്ങൾ പ്രോത്സാഹിപ്പിക്കൽ, സാമൂഹിക സംയോജനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ കോപ്പൻഹേഗൻ പ്രഖ്യാപനവും പ്രവർത്തന പരിപാടിയും നടപ്പിലാക്കുന്നതിൽ രാജ്യങ്ങൾ എത്രത്തോളം മുന്നേറിയെന്ന് രണ്ടാമത് ഉച്ചകോടിയിൽ സമഗ്രമായി വിലയിരുത്തും. നാളെ മുതൽ മൂന്ന് ദിവസങ്ങളിലായി ഖത്തർ നാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ഉച്ചകോടിയിൽ നൂറ്റി അമ്പതോളം രാജ്യങ്ങളിൽ നിന്നുള്ള രാഷ്ട്രത്തലവന്മാരും മന്ത്രിമാരും ഉന്നതതല പ്രതിനിധികളും പങ്കെടുക്കും. U N Development Programme, U N Children's Fund, International Labour Organization, ലോകാരോഗ്യ സംഘടന തുടങ്ങി ആഗോള സാമൂഹിക വികസനത്തിൽ പങ്കാളികളായ ഐക്യരാഷ്ട്രസഭയുടെ പ്രധാന ഏജൻസികളിൽ നിന്നുള്ള പ്രതിനിധികളും ഉച്ചകോടിയുടെ ഭാഗമാകും. ഉച്ചകോടിയുടെ ഭാഗമായി ഖത്തറിന്റെയും ഐക്യരാഷ്ട്രസഭയുടെയും പതാകകൾ സമ്മേളന വേദിയിൽ ഉയർത്തിയിട്ടുണ്ട്. ചടങ്ങിൽ ഖത്തർ വിദേശകാര്യ മന്ത്രാലയത്തിലെ secretary general doctor Ahmed bin Hassan Al Hammadi, ഐക്യരാഷ്ട്രസഭയുടെ സാമ്പത്തിക സാമൂഹിക കാര്യ under secretary general Li Junhua, ഖത്തറിലെ ഉന്നത ഉദ്യോഗസ്ഥർ, യു എൻ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. എഡ്യൂക്കേഷൻ എബോവ് ഓൾ ഫൗണ്ടേഷൻ, ആഭ്യന്തര സുരക്ഷാ സേനയായ ലഖ്വിയ എന്നിവർ ചേർന്ന് നടത്തിയ പാരച്യൂട്ട് പ്രദർശനം പതാക ഉയർത്തൽ ചടങ്ങിന് മാറ്റുകൂട്ടി. ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി ഈജിപ്ത് പ്രധാനമന്ത്രി ഡോക്ടർ മുസ്തഫ മദ്ബൂലി, നമീബിയ പ്രധാനമന്ത്രി ഡോക്ടർ എലൈജ നഗുറാരെ, ബെൽജിയം രാജാവ് ഫിലിപ്പ്, ലെസോത്തോ രാജാവ് ലെറ്റ്സി മൂന്നാമൻ, കോങ്കോ പ്രസിഡന്റ് ഫെലിക്സി ഷിസേക്കെഡി എന്നിവർ ഇന്ന് വൈകുന്നേരത്തോടെ തന്നെ ദോഹയിലെത്തി. ഗതാഗതം സുഗമമാക്കുന്നതിന് ദോഹയിലെ പല പ്രധാന റോഡുകളും നാളെ രാവിലെ ആറ് മുതൽ വൈകുന്നേരം അഞ്ച് വരെ അടച്ചിടുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. അൻവർ പാലേരി, ട്വന്റി ഫോർ, ദോഹ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.